ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നാളെ പ്രാബല്യത്തിൽ വരും. ടെസ്റ്റിനായി പുതിയ ട്രാക്കുകൾ സജ്ജമായില്ലെങ്കിലും ചില മാറ്റങ്ങളോടെയാകും ടെസ്റ്റ് നടത്തുക. അതേസമയം പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾ വീണ്ടും നാളെ മുതൽ സമരം പ്രഖ്യാപിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റ ശേഷമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിലുൾപ്പെടെ പരിഷ്കരണം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതലാണ് പരിഷ്കരണം നടപ്പിലാക്കേണ്ടത്. പ്രതിദിനം മുപ്പത് ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ ടെസ്റ്റ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയവയാണ് പരിഷ്കരണ നിർദ്ദേശം. എന്നാൽ ഡ്രൈവിംഗ് പരിഷ്കരണവുമായി സഹകരിക്കില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച് നാളെ മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് തീരുമാനമെന്നും ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾ അറിയിച്ചു.
അപ്പോൾ സാറ് ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് എക്സ്പെൻസ് വരും. അത് നമുക്ക് അത്രത്തോളം കുട്ടികളെ കൂടുതൽ പഠിപ്പിച്ചാൽ മാത്രമേ അവർക്ക് അത്രത്തോളം എക്സ്പീരിയൻസ് ആയിട്ട് അവർ എക്സ്പീരിയൻസ് അവർ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രത്തോളം അവർ കുട്ടികൾ പൈസ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അല്ല നമുക്ക് പറ്റത്തില്ലല്ലോ. ഈ നൂറ്റി പത്ത് രൂപ ലിറ്റർ പെട്രോളുള്ള സമയത്ത് നമുക്ക് എത്ര ചെയ്യാൻ പറ്റും? അപ്പോൾ നമുക്ക് പിന്നെ ഈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ കുറച്ചും കൂടെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അനുവദിക്കുക. എങ്ങനെയാണ് മെയിൻ റോഡിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അനുവദിക്കുക, കുറച്ചും കൂടെ സമയങ്ങൾ കൂട്ടിത്തരാൻ നമ്മൾ അനുവദിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത നമ്മളെ ഈ ചെക്കിങ്ങുകൾ, അതായത് നമുക്ക് ഈ മെയിൻ റോഡിൽ പോകുമ്പോഴുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ചെക്കിങ് കാര്യങ്ങൾ, അപ്പോൾ അത് കുറച്ചും കൂടി ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മളെ തീരെ നമ്മളൊരു പാർഷ്വൽ, അതായത് മൂന്നാം കിട ആൾക്കാരാക്കാതെ നമ്മളെ കുറച്ചും കൂടെ ഡ്രൈവിംഗ് പഠി കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തരിക. നമ്മൾ നന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കും.
പരിഷ്കരണ നിർദ്ദേശം വന്നതുമുതലേ സഹകരിക്കില്ലെന്നായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളുടെയും സംഘടനയുടെയും നിലപാട്. എന്നാൽ ചില ഇളവുകൾ വരുത്തി ഡ്രൈവിംഗ് പരിഷ്കരണം തുടരാൻ മന്ത്രി തീരുമാനിക്കുകയായിരുന്നു. പ്രതിദിന ടെസ്റ്റ് അറുപതാക്കിയും പുതിയ ട്രാക്ക് ഒരുക്കുന്നതുവരെ എച്ച് ടെസ്റ്റ് തുടരാമെന്നും എച്ച് ടെസ്റ്റിന് മുമ്പ് റോഡ് ടെസ്റ്റ് നടത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.